ദേശീയ തലത്തിൽ ശരത് പവാർ പക്ഷത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ncp പാർട്ടിയുടെ ചിഹ്നവും കൊടിയും നിരോധിച്ച സാഹചര്യത്തിൽ സംസ്ഥാന വനം വകുപ്പ് മന്ത്രി എ.കെ ശശീന്ദ്രൻ രാജിവെക്കണമെന്ന് ncp പത്തനംതിട്ട ജില്ലാ പ്രവർത്തക നേതൃത്വം ആവശ്യപ്പെട്ടു. പത്തനംതിട്ട ആനന്ദഭവൻ ഹാളിൽ നടത്തിയ യോഗം ncp സംസ്ഥാന പ്രസിഡന്റ് എൻ.എ. മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. പാർട്ടിയുടെ ചിഹ്നവും കൊടിയും ഉപയോഗിക്കാൻ അധികാരം കിട്ടിയ സാഹചര്യത്തിൽ കുട്ടനാട് എംഎൽഎ തോമസ് കെ തോമസിനെ മന്ത്രിയായി പരിഗണിക്കുന്നതിന് സംസ്ഥാന നേതൃത്വം കത്ത് നൽകിയതായും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. ncp പത്തനംതിട്ട ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സരിത അനീഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോയി വർഗീസ്, സംസ്ഥാന സെക്രട്ടറി എസ് സാബു ഖാൻ, ലാൽജി, ജേക്കബ് ആൽവിൻ, മനോജ് എന്നിവർ പ്രസംഗിച്ചു.
ncp 1999-ൽ രൂപീകൃതമായത് മുതൽ കേരളത്തിൽ എൽഡിഎഫിൻ്റെ ഭാഗമായിട്ടാണ് ncp നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ റീസെൻ്റായിട്ട് ദേശീയതലത്തിൽ തന്നെ ഒരു സ്പ്ലിറ്റ് അതിലുണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അജിത് പവാർ വിഭാഗത്തിനാണ് ഈ പറഞ്ഞ കൊടിയും ചിഹ്നവും ലഭിച്ചിട്ടുള്ളതും. ഇപ്പോൾ യഥാർത്ഥ ncp ഒഫീഷ്യലായിട്ടുള്ള വിഭാഗം എന്നുള്ളത് അജിത് പവാർ വിഭാഗമാണ്. അപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ കേരളത്തിൽ ശ്രീ പി.സി. ചാക്കോ പാർട്ടിയില്ലാത്ത, കാരണം പാർട്ടി രജിസ്റ്റർ ചെയ്തവർക്ക് കിട്ടിയിട്ടില്ല, കൊടിയും ചിഹ്നവും ഇല്ലാത്തൊരു വിഭാഗമായി മാറിയിരിക്കുകയാണ്. താൽക്കാലികമായി മഹാരാഷ്ട്രയിലെ രാജ്യസഭാ ഇലക്ഷന് വേണ്ടി മാത്രമായിട്ട് ഒരു വൺ ടൈമായിട്ടാണ് ഈ ncp Sarathchandra Pawar എന്ന പേരിൽ ഒരു പാർട്ടിക്കൊരു അംഗീകാരം കൊടുത്തിട്ടുള്ളത്. അതൊരു ഒറ്റ പ്രാവശ്യം ഈ രാജ്യസഭാ ഇലക്ഷൻ വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ നേരെ 2021-ലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ 2.5 വർഷം ശ്രീ ശശീന്ദ്രൻ മന്ത്രിയാകുന്നതിനും അതിനുശേഷം തോമസ് കെ തോമസ് മന്ത്രിയാകുന്നതിനുമുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ അന്ന് പി.സി. ചാക്കോ അന്ന് സംസ്ഥാന പ്രസിഡൻ്റല്ല. അന്ന് ശ്രീ പീതാംബരം മാഷ് നേതൃത്വത്തിൽ അദ്ദേഹത്തിനായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് ചാർജ്. അന്നെടുത്ത തീരുമാനമാണ്. ഇപ്പോൾ 2.5 വർഷം കഴിഞ്ഞിട്ടും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല.
ക്യാമ്പിന് രാജശേഖരൻ ഓമല്ലൂർ, ജോയി എജി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.